പ്രിയ സുഹൃത്തുക്കളെ, ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ സാഹിത്യവേദി സംഘടിപ്പിക്കുന്ന കർക്കിടകം ശബ്ദകഥകളുടെ തോരാമഴ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകം ശബ്ദ കഥകളുടെ തോരാമഴ എന്ന പ്രോഗ്രാമിൽ പി.എഫ്. മാത്യൂസിന്റെ മുഴക്കം എന്ന് പറയുന്ന കഥയാണ്, ഏറ്റവും പുതിയ കഥയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അടിയാളപ്രേതം, ചാവുനിലം, ഇരുട്ടിലൊരു പുണ്യാളൻ തുടങ്ങി നിരവധി നോവലുകളിലൂടെ പി.എഫ്. മാത്യൂസ് വായനക്കാർക്ക് സുപരിചിതനാണ്. ഈമായവ്, കുട്ടിസ്രാങ്ക്, മിഗായലിന്റെ സന്തതികൾ തുടങ്ങി നിരവധി മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരക്കഥകളിൽ പലതും പി.എഫ്. മാത്യൂസിന്റെതായി നമ്മുടെ മുമ്പിലുണ്ട്. അത്ര പ്രശസ്തനായ, സിനിമയിലും സാഹിത്യത്തിലുമൊക്കെ സജീവമായി ഇടപെടുന്ന പി.എഫ്. മാത്യൂസിന്റെ ഏറ്റവും പുതിയ കഥ, മാതൃഭൂമിയിൽ വന്ന ഏറ്റവും പുതിയ കഥ മുഴക്കമാണ് ഇന്ന് നിങ്ങളെ ബഹ്റൈൻ കേരളീയ സമാജം പരിചയപ്പെടുത്തുന്നത്. മുഴക്കമെന്ന് പറയുന്ന കഥ ഏകാന്തതയുടെയും വീട് വിട്ടുപോയ ഒരാളുടെയും അയാളുടെ ഓർമ്മക്കുറവിന്റെയും അങ്ങനെ രോഗത്തിന്റെയും ഓർമ്മയുടെയും മറവിയുടെയും ഒക്കെ കഥയാണ്. അത്തരം സുന്ദരമായ ഒരു കഥ വായിച്ച ഉടനെ പി.എഫ്. മാത്യൂസിനെ വിളിച്ചിരുന്നു. അദ്ദേഹം ഫോണിൽ സംസാരിക്കുകയും ഈ കഥ ബഹ്റൈൻ കേരളീയ സമാജത്തിന് ശബ്ദ കഥകളുടെ കൂട്ടത്തിൽ ചേർക്കാൻ അനുമതി നൽകുകയും ചെയ്തതാണ്. വായിച്ചു കഴിഞ്ഞാലും കഥയിലെ നിരവധി മുഴക്കങ്ങൾ നമ്മുടെ ഉള്ളിൽ ബാക്കിയാവും. അത്തരം മുഴക്കങ്ങൾ ബാക്കിയാവുന്ന മുഴക്കം എന്ന് പറയുന്ന കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെറുകഥ മുഴക്കം, പി എഫ് മാത്യൂസ്. മഞ്ഞിൻ്റെ കിരീടം ചൂടിയതുപോലെ തലമുടി മുഴുവൻ നരച്ച ആ സ്ത്രീ നല്ല വേഗതയിലാണ് കാറോടിച്ചു വന്നത്. ചായമണിഞ്ഞതുകൊണ്ട് മാത്രം തെളിഞ്ഞു കാണുന്ന നേർത്ത ചുണ്ടുകളിൽ പുഞ്ചിരിയുടെ സാന്നിധ്യം പോലുമില്ലാതെ ഗൗരവത്തിൽ സർക്കിൾ ഇൻസ്പെക്ടറെ ഒന്ന് നോക്കിയിട്ട് അയാൾ നീട്ടിയ കടലാസിൽ ഷീല കൊറയ എന്ന് പേരെഴുതി അവൾ ഒപ്പുവച്ചു. മുറിയുടെ വെളിച്ചം കുറഞ്ഞ മൂലയിലുള്ള കസേരയിൽ ആരോ എടുത്തു വച്ച തുണിക്കെട്ട് പോലെ ഇരിക്കുന്ന വൃദ്ധനെ കരുതലോടെ ഒന്ന് നോക്കി. മനസ്സിൻ്റെ സാന്നിധ്യം തീരെ അനുഭവപ്പെടാത്ത ആ മുഖം കരിങ്കൽ ശില്പത്തെ ഓർമ്മപ്പെടുത്തിയെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ ചുണ്ടുകളെന്തോ ഉരുവിടുന്നത് കാണാമായിരുന്നു. പപ്പ, നമുക്ക് പോയാലോ? കുത്തിവരച്ചതുപോലെ മുഖം നിറയെ ചുളിവുകളുള്ള വൃദ്ധൻ ആ സ്ത്രീയെ നോക്കിയത് പോലുമില്ല. അവൾ എണീറ്റ് ചെന്ന് കൈ നീട്ടി. അയാൾ അവളുടെ കൈ കണ്ടുവെങ്കിലും പ്രതികരണമുണ്ടായില്ല. ഷീല തിരിഞ്ഞ് പോലീസുകാരനെ ഒന്ന് നോക്കി. പഴയ ഫാൻ കറങ്ങുന്ന സ്വരം നിലയ്ക്കാത്ത മുഴക്കമായി നിറയുന്ന ആ മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ തന്നെ വല്ലാതെ അലോസരമുണ്ടാകാറുള്ളതിനാൽ പോലീസുകാരൻ ഒന്ന് മുരടനക്കിയിട്ട് പറഞ്ഞു, കാണാതെ പോയിട്ട് 7-8 വർഷമായില്ലേ, എല്ലാം ഓർത്തെടുക്കാൻ സമയമെടുക്കും. ആ സ്ത്രീ മറുപടിയൊന്നും പറഞ്ഞില്ലെന്ന് കണ്ടപ്പോൾ മാത്രമാണ് പറഞ്ഞ വാചകത്തിൻ്റെ അർത്ഥമില്ലായ്മ അയാൾ പോലും തിരിച്ചറിഞ്ഞത്. ഇത്തിരി ബലത്തോടെ തന്നെ അവൾ വൃദ്ധനെ എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് നടത്തി. പറമ്പിലിട്ടിരുന്ന കാറിൽ കയറാതെ അയാൾ സംശയിച്ചു നിന്നപ്പോൾ മര്യാദയുടെ പേരിൽ പോലീസുകാരൻ അയാളെ സീറ്റിലേക്കിരുത്താൻ ശ്രമിച്ചുവെങ്കിലും അവൾക്കത് ഇഷ്ടമാകില്ലെന്ന് തോന്നിയതിനാൽ പിന്നിലേക്ക് മാറി നിന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കിഴവൻ പോലീസ് സ്റ്റേഷനിലേക്ക് മുഖം തിരിച്ച് എന്തോ പറഞ്ഞു. എന്താ പപ്പ? അനിത വന്നില്ല. അതാരാ പപ്പ? പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന ആ പഴയ കെട്ടിടത്തിലേക്ക് അയാൾ വിരൽ ചൂണ്ടി. അതിന് തീരെ ഗൗരവം കൊടുക്കാതെ ഷീല കാറോടിച്ചു പോയി. വന്ന വേഗതയിൽ തന്നെ പോയാൽ കുറഞ്ഞത് 3 മണിക്കൂറെടുക്കും അവരുടെ വീട്ടിലെത്താൻ.
വണ്ടി പുറപ്പെട്ട് 15 നിമിഷം കഴിഞ്ഞപ്പോൾ അയാൾ വഴിയോരത്ത് കണ്ട ഒരു ഹോട്ടലിന് നേരെ കൈചൂണ്ടി. വിശക്കുന്നുണ്ടാകും എന്ന വിചാരത്തിൽ മകൾ കാറ് നിർത്തി. പഴയൊരു വീടിൻ്റെ വരാന്ത പോലെയുള്ള തളത്തിൽ മൂന്നോ നാലോ മേശകളും ചുറ്റും കസേരകളും ഇട്ടിട്ടുണ്ട്. അവയെല്ലാം കാലിയാണെങ്കിലും അയാൾ ഇരിക്കാൻ കൂട്ടാക്കിയില്ല. വൃദ്ധനെ കണ്ടപ്പോൾ വിളമ്പുകാരൻ പരിചയമുള്ളതുപോലെ ചിരിച്ചു. കസേരയിൽ ഇരിക്കാൻ തയ്യാറില്ലായിരുന്നുവെങ്കിലും അവൾ നിർബന്ധത്തോടെ അയാളെ പിടിച്ചിരുത്തി. രണ്ടുപേർക്കുമായി വെജിറ്റബിൾ സാൻഡ്വിച്ച് പറഞ്ഞു. എന്നാൽ അയാൾ ആഹാരസാധനങ്ങളിലൊന്നും തൊടാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പുറത്ത് പഴയ മട്ടിലുള്ള ഇരുനില മാളികയുടെ മുകൾ നിലയിലെ ഓടിന്മേലിരുന്ന് പ്രാവുകൾ കുറുകുന്നത് അവൾ ശ്രദ്ധിച്ചു. എന്നാൽ അയാളുടെ നോട്ടം അവിടെ എങ്ങുമല്ലെന്നും ആ കാഴ്ചയിലൂടെ അയാൾ മറ്റെന്തോ കാണുകയാണെന്നും തോന്നി. പിന്നെ വീടെത്തുവോളം കാറിലിരുന്ന് വൃദ്ധൻ ഉറങ്ങുകയായിരുന്നു. ഉറക്കത്തിൽ മുന്നോട്ടായുന്നതനുസരിച്ച് സീറ്റ് ബെൽറ്റ് പിന്നിലേക്ക് വലിക്കുമ്പോൾ മാത്രം അയാൾ ഞെട്ടിയുണർന്ന് ചുറ്റുപാടുമൊന്ന് നോക്കി. പിന്നെ ഒരു വാചകം പറയാനുള്ള ഇടവേള പോലും തരാതെ വളരെ സ്വാഭാവികമായെന്നോണം ഉറക്കത്തിലേക്ക് മടങ്ങി. വീട്ടിൽ മമ്മ തനിച്ചായിരുന്നതിനാൽ ഷീല അവരുടെ അനിയത്തിയെ കൂടി വിളിച്ചു വരുത്തിയിരുന്നു. 8 വർഷം ഒരടയാളവുമില്ലാതെ അപ്രത്യക്ഷനായ മനുഷ്യനെ വീണ്ടും കാണുമ്പോൾ ന്യായമായും ഉണ്ടായേക്കാവുന്ന വൈകാരിക പ്രതിസന്ധിയെ നേരിടാൻ അത് സഹായകമാകുമെന്ന് തോന്നി. ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത നാടകീയത പെട്ടെന്ന് ജീവിതത്തിലേക്ക് കയറി വന്നാൽ എങ്ങനെ നേരിടണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. കാറ് വീടിന് മുന്നിലെ മൂവാണ്ടൻ മാവിന് ചോട്ടിൽ പാർക്ക് ചെയ്തിട്ട് അവൾ വൃദ്ധന്റെ തോളിൽ പതുക്കെ തട്ടി ഉണർത്തി. സീറ്റ് ബെൽറ്റ് അഴിച്ചു കൊടുത്തപ്പോഴേക്കും അമ്മായി വന്ന് കാറ് തുറന്നിരുന്നു. അയാൾ അവരെ കണ്ടുവെന്ന് തന്നെ തോന്നിയില്ല. വാതിക്കൽ നോക്കി നിന്നിരുന്ന മമ്മയെയും കണ്ടിട്ടുണ്ടാകില്ല. രാവിലെ ഇറങ്ങിപ്പോയ ഒരാൾ വൈകിട്ട് മടങ്ങി വരുന്നതുപോലെ വളരെ ശാന്തനായി വീട്ടിലേക്ക് കയറിപ്പോയി. അവരാരും അയാളുടെ സ്വതന്ത്ര സഞ്ചാരത്തെ തടഞ്ഞതുമില്ല. 8 വർഷത്തെ അസാന്നിധ്യത്തെ അറിയാതെയാണെങ്കിലും എത്ര ശാന്തമായാണ് എല്ലാവരും നേരിടുന്നതെന്ന് അവൾ ഓർത്തു. ആ ഇല്ലായ്മ ഏൽപ്പിച്ച ആഘാതങ്ങളും കാലുഷ്യങ്ങളും മാത്രമല്ല, ആ ദീർഘമായ കാലം പോലും അനായാസം മാഞ്ഞുപോയെന്നും തോന്നി.
തിണ്ണയിൽ തൂകിപ്പോയ വെള്ളത്തുള്ളികൾ തുടച്ചു നീക്കുന്നത്ര എളുപ്പമാണോ ഇതെല്ലാം? ഇത്തിരി കഴിഞ്ഞപ്പോൾ അയാൾക്കായി ഒഴിച്ചിട്ടിരുന്ന കിടപ്പുമുറിയിൽ നിന്ന് കൂർക്കം വലി കേട്ടു. അപ്പോൾ മാത്രമാണ് മൂന്ന് സ്ത്രീകളും അതേവരെ ഒരക്ഷരം പോലും ഉരിയാടിയിട്ടില്ല എന്ന കാര്യം തന്നെ ഓർത്തത്. ഊണുമുറിയിലെ മേശയിൽ മഞ്ഞുപോലെ ആവി പാറുന്ന മൂന്ന് കാപ്പിക്കപ്പുകൾക്ക് മുന്നിലിരുന്ന് ഷീല എല്ലാം വിശദീകരിച്ചു. പഴയ മട്ടിലുള്ള വീടിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഹോട്ടലിൽ കയറി ഒന്നും കഴിക്കാതെ പപ്പ മടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ മാത്രം അമ്മായിയുടെ കണ്ണുകൾ കലങ്ങിയെന്ന് അവൾക്ക് തോന്നി. ചോദിച്ചിട്ടും അതിൻ്റെ കാരണമൊന്നും അവർ വിശദീകരിച്ചില്ല. പിന്നീട് തനിച്ചായപ്പോൾ അമ്മായിയാണ് ഷീലയോട് ചിലതൊക്കെ പറഞ്ഞത്. പപ്പ പണ്ട് താമസിച്ചിരുന്ന പഴയ വീട് വിറ്റുപോയെന്നും പിന്നീട് അതൊരു ഹോട്ടലായി മാറിയെന്നും അവർ ഓർത്തെടുത്തു. ആരെയോ ഫോൺ വിളിച്ചന്വേഷിച്ചതിന് ശേഷം അവരത് ശരിവച്ചു. വിറ്റുപോയ വീട് തന്നെയാണ് ആ ഹോട്ടൽ. അങ്ങനെയെങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് അമ്മായി പറഞ്ഞു. പപ്പായ്ക്ക് ഓർമ്മ നഷ്ടം സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് രോഗാവസ്ഥയിലെത്തിയിട്ടില്ല. ചിലപ്പോൾ കുടുംബ ഡോക്ടറുടെ പരിചരണം കൊണ്ട് തന്നെ ശരിയായേക്കും. എന്തായാലും ഒരാഴ്ച മമ്മയുടെ ഒപ്പം തങ്ങിയിട്ട് എല്ലാം സാധാരണഗതിയിലായിട്ട് മടങ്ങിയാൽ മതിയെന്ന് ഷീല തീരുമാനിച്ചിരുന്നു. അവർ താമസിക്കുന്ന കോളനിയിൽ പെട്ടെന്നൊരു സഹായം കിട്ടാൻ സാധ്യതയില്ല. ഉയർന്ന ഇടത്തരക്കാർ താമസിക്കുന്ന അവിടെ ചെറുപ്പക്കാർ തീരെയില്ലെന്ന് തന്നെ പറയാം. മിക്കവാറും പേർ ഉന്നത ബിരുദ പഠനത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ താമസമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 8 വർഷം മമ്മ അവിടെ തനിച്ചായിരുന്നു എന്ന കാര്യം ആ നേരത്ത് മാത്രമാണ് ഷീല ചിന്തിച്ചത്. സ്വയം ന്യായീകരിക്കുന്നതുപോലെ പരാശ്രയമില്ലാതെ ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള മമ്മായുടെ ഉപദേശങ്ങൾ കേട്ട് വളർന്ന ബാല്യകാലവും പെട്ടെന്ന് ഓർമ്മയിലെത്തി. മമ്മയായിരുന്നു ജീവിതത്തിൽ നിറഞ്ഞിരുന്നത്. പപ്പയുടെ ജീവിതത്തെക്കുറിച്ച് ഏറെയൊന്നും അറിയില്ലെന്ന തിരിച്ചറിവ് അവൾക്കുണ്ടായത് അയാൾ അപ്രത്യക്ഷമായതിനു ശേഷമാണ്. അതിപരിചയം നിറഞ്ഞ ദിനചര്യകൾ ജീവിതത്തിലെ കൗതുകങ്ങളെയും ആകാംക്ഷകളെയും തുടച്ചു നീക്കുന്നു. അദൃശ്യരാകുന്ന മനുഷ്യർ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്നുണ്ടാകണം. ചെറുപ്പത്തിലെ കർണാടകയിലെ കോലാർ ഗ്രാമത്തിൽ നിന്ന് തനിയെ വണ്ടി കയറി പപ്പ ഇവിടേക്ക് വന്നതെന്തിനായിരുന്നുവെന്ന് ഇതേവരെ ചോദിച്ചിട്ടില്ല.
ഒരുപക്ഷെ മമ്മയ്ക്കും അറിവുണ്ടായിരിക്കില്ല. തീവണ്ടി സ്റ്റേഷനിറങ്ങി അരമണിക്കൂർ നടന്ന് ആദ്യം കണ്ട ഐസ് കമ്പനിയിൽ കയറി ജോലി ചോദിച്ചപ്പോൾ അവിടുത്തെ മുതലാളിയായിരുന്ന സായിവ് പപ്പയ്ക്ക് ജോലി കൊടുത്തു എന്നൊരു കഥ മാത്രമാണ് കേട്ടിട്ടുള്ളത്. ആ സായിവിൻ്റെ മരണം വരെ അവർ വലിയ ചങ്ങാത്തത്തിലുമായിരുന്നു. സായിവും പപ്പയെപ്പോലെ നാടുവിട്ട് വന്നതായിരുന്നു അത്രേ. അദ്ദേഹം മടങ്ങുന്നതുവരെ ആ ഐസ് കമ്പനിയിലെ നിലവറ മുറിയിൽ തനിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഇരുട്ടും യന്ത്രത്തിൻ്റെ മുഴക്കവുമുള്ള ആ സ്ഥാപനത്തിൽ 24 മണിക്കൂറും അവരെങ്ങനെ കഴിച്ചുകൂട്ടിയെന്നത് ഷീലയ്ക്ക് അതിശയമായിരുന്നു. കാലങ്ങൾക്ക് ശേഷം വാർദ്ധക്യത്തിന് കീഴ്പ്പെട്ട് കഴിഞ്ഞുവെന്ന് തോന്നിയപ്പോഴാകാം മരണത്തിനായി സ്വന്തം ജലത്തിലേക്ക് മടങ്ങുന്ന മത്സ്യങ്ങളെപ്പോലെ സായിവ് പാരീസിലേക്ക് പോയത്. ആ സമയത്ത് പപ്പയെയും കൂടെ കൂട്ടിയിരുന്നു. ഒന്നോ രണ്ടോ മാസം നീണ്ട യാത്രയ്ക്ക് ശേഷം മടങ്ങിയ പപ്പ പറഞ്ഞത് മുഴുവനും ആ നഗരത്തിന് താഴെയുള്ള മരിച്ചവരുടെ നഗരത്തെക്കുറിച്ചാണ്. 17-ാം നൂറ്റാണ്ടിൽ 200 മൈൽ നീണ്ട തുരങ്കങ്ങളിൽ മരിച്ചവർക്കുള്ള വസതിയൊരുക്കിയ പരീസ്യന്മാരെക്കുറിച്ച് വലിയ മതിപ്പോടെ പറയുമായിരുന്നു. ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച് വീട്ടിലൊതുങ്ങിക്കൂടിയ സമയത്ത് പപ്പ ഒരേ ഒരാഗ്രഹം മാത്രമാണ് പറഞ്ഞത്. വീട്ടിന് താഴെ പാരീസിലെ കാറ്റക്കോം പോലെ എനിക്കൊരു മുറി പണിയണം. ഒരാഴ്ചയോളം വീട്ടിലെ മരസാമാനങ്ങൾ പോലും മനുഷ്യരുടെ ചിരികളെ പ്രതിഫലിപ്പിച്ചു. വീട്ടുകാരുടെ പരിഹാസം അവസാനിച്ചിട്ടും പപ്പ അതിൽ നിന്ന് പിന്മാറുന്നില്ലെന്ന് കണ്ടപ്പോൾ മമ്മ ശിഷ്യന്മാരായ ആർക്കിടെക്റ്റുകളെ വിളിച്ചു വരുത്തി വീടിനോട് ചേർന്ന് പിന്നിലായി താഴ്ന്ന സ്ഥലത്ത് നിലവറ പോലെ ഒരു മുറി പണി കഴിപ്പിച്ചു. മണ്ണിനടിയിലുള്ള പാർപ്പിടമെന്ന പപ്പായുടെ സങ്കല്പത്തെക്കുറിച്ച് ആർക്കിടെക്റ്റായിരുന്ന മമ്മയ്ക്കും ഷീലയ്ക്കും തീരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ നിർബന്ധപൂർവം ആവശ്യപ്പെട്ടിരുന്ന കാര്യം ആ പണിക്കിടയിൽ നിസ്സാരമായി തിരസ്കരിക്കപ്പെട്ടു. അതിൽ നിരാശപ്പെട്ടായിരിക്കണം പപ്പ ആ മുറിയിലേക്ക് കയറിയതേയില്ല. ആ മുറിയിൽ ഒരുപാട് വെളിച്ചം എന്നായിരുന്നു പപ്പായുടെ പരാതി. വെളിച്ചമില്ലാത്ത ഇടങ്ങൾ മമ്മയ്ക്ക് സഹിക്കാനേ കഴിയില്ലായിരുന്നു. ജീവിതത്തിന് വേണ്ടുന്ന പ്രചോദനങ്ങളെയും സമൃദ്ധിയെയും കൃത്രിമമായി രൂപകൽപ്പന ചെയ്തിരുന്ന അവരുടെ കിടപ്പുമുറിയിൽ പോലും സൂര്യനെ തടവിലിട്ടിരുന്നു. ചിലപ്പോൾ അതിനാലാകും പപ്പായ്ക്ക് പകലും രാത്രിയും ഉറക്കമില്ലാതായത്. വരാന്തയോട് ചേർന്ന ചെറുമുറിയിൽ പാതിരാത്രികളിൽ ഇരുട്ടിലേക്ക് നോക്കി വെറുതെ ഇരിക്കുന്ന പപ്പായെ ഷീല പലപ്പോഴും കിടക്കാനായി നിർബന്ധിച്ചിട്ടുണ്ട്.
നിർബന്ധം സഹിക്കാതെ വരുമ്പോൾ പോയി കിടക്കാറുണ്ടെന്നത് വാസ്തവം. പക്ഷെ ഉറങ്ങിയിരുന്നോ എന്ന് മാത്രം അറിയില്ല. 80-ാം വയസ്സിൽ ആരോടും പറയാതെ ഇറങ്ങിപ്പോയപ്പോൾ മാത്രമാണ് അയാളെക്കുറിച്ച് യാതൊന്നും അറിയില്ലായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞത്. പപ്പായുടെ ബാല്യകൗമാരങ്ങളെക്കുറിച്ച് ഷീല സങ്കൽപ്പിച്ചു നോക്കി. ഒച്ചുകളും കുഴിയാനകളും നിറഞ്ഞ പറമ്പിലെ മണ്ണിൽ കളിക്കുന്ന ബാലന്റെ മുഖമാണ് ആദ്യം മനസ്സിലേക്ക് വന്നത്. പൂഴിമണലിൽ ചെറിയ തുളയിട്ട് അതിലേക്ക് നൂണ്ടുകയറി പതുക്കെ തുരന്ന് തുരന്ന് അനേകം തുരങ്ക വഴികളും പാർപ്പിടവുമുണ്ടാക്കുന്ന കുഴിയാനയായി മാറുന്ന ദിവസം സ്വപ്നം കാണുന്ന കുട്ടി. മണ്ണിനടിയിലുള്ള വഴികളായിരുന്നു അവൻ്റെ മനസ്സിലെ കളിസ്ഥലം. പാതാളക്കിണറിലേക്ക് വീഴുന്ന വസ്തുക്കൾ ഇരുളുമൂടിയ ആഴത്തിലെ ആയിരത്തെട്ട് അരഞ്ഞാണങ്ങൾ കയറി മുഴക്കമായി വേഷം മാറി വരുമ്പോൾ ആ ലോകത്തേക്കുള്ള വിളികളായി അവന് തോന്നിയിരുന്നു. പിന്നെ ഒച്ചുകൾ സഞ്ചരിക്കുന്നത് പോലെ പതുക്കെ പതുക്കെ വയസ്സേറുന്നതിനിടയിൽ ആ സ്വപ്നം അയാൾ മറന്നുപോകുന്നു. എന്താണ് വേണ്ടതെന്നറിയാതെ ആ കുട്ടി വളർന്നു വലുതാകുകയും നാടുവിട്ടു പോവുകയും എല്ലാവരെയും പോലെ മണ്ണിന് മേലെ വീട് വയ്ക്കുകയും ഒരു പെണ്ണിനോടൊപ്പം ജീവിക്കുകയും ഒരു കുഞ്ഞ് പിറക്കുകയും പിന്നെയും പിന്നെയും എന്തിനെന്നറിയാതെ തുടരുമ്പോഴായിരിക്കും ശൂന്യമായ കിണറിൽ നിന്നെന്ന പോലെ ഉടലിനെ ആകമാനം വിറകൊള്ളിക്കുന്ന ആഴമുള്ള ഒരു മുഴക്കം ഉണ്ടാകുന്നത്. 4 മണിക്കൂറോളം ഉറങ്ങിയ ശേഷം വിളമ്പി വച്ച ചോറും കറിയും കഴിച്ച് കൈ കഴുകി വന്നിട്ട് പപ്പ വീണ്ടും അതേ കട്ടിലിൽ പോയി കിടന്നുവെന്ന് മാത്രമല്ല, പഴയ കടം തീർക്കുന്നത് പോലെ നിമിഷങ്ങൾക്കകം ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ മമ്മയ്ക്കും ചില സംശയങ്ങളുണ്ട്. കൂട്ടിക്കൊണ്ടു പോരുമ്പോൾ അനിത വന്നില്ലെന്ന് പപ്പ പറഞ്ഞായിരുന്നു. അതാരാന്ന് മമ്മയ്ക്കറിയോ? പ്രാവുകൾ ധാന്യം കൊത്തിച്ചികഞ്ഞെടുക്കുന്നത് പോലെ അവർ തലകുമ്പിട്ട് കലർന്നുപോയ ഓർമ്മകളിൽ കുറേ നേരം ധ്യാനിച്ചിരുന്നു. അനിതയുമായി വലിയ കൂട്ടൊന്നുമുണ്ടായിരുന്നില്ല. അവളുടെ അനിയത്തി അമേലിയോടായിരുന്നു അടുപ്പം. അതൊക്കെ വളരെ പണ്ടായിരുന്നു. അവരൊക്കെ എവിടെയാണെന്നറിയോ? കൽക്കത്തയിലാണെന്നാ കേട്ടിരിക്കണേ. അവരിലൊരാൾ മരിച്ചതായിട്ടറിയാം. അനിതയാണോ എന്ന് സംശയം. ഓ, ഇനിയിപ്പോൾ മരിച്ചയാളെ ആയിരിക്കുമോ പപ്പ തിരയുന്നത്? വല്ലാതെ പേടിച്ചതുപോലെ മമ്മ പെട്ടെന്ന് എഴുന്നേറ്റ് പോയി.
പ്രാർത്ഥനാമുറിയിൽ ചുവന്ന വെളിച്ചം തെളിഞ്ഞു. മമ്മയുടെ ഭാവമാറ്റത്തിൻ്റെ പൊരുളെന്താണെന്ന് ഷീലയ്ക്ക് തീരെ മനസ്സിലായില്ല. അവൾ അവരുടെ മനസ്സിലൂടെ സഞ്ചരിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. മൊബൈൽ ഫോൺ വരുന്നതിന് മുമ്പേയുള്ള വിലാസവും നമ്പറുകളും എഴുതിയ തടിച്ച പുസ്തകം തുറന്നു. അതിൽ കോലാറിലുള്ള ഒരു വിലാസവും ഫോൺ നമ്പറും കണ്ടു. പപ്പായുടെ ഭൂതകാലത്തിലുള്ള ആരുടെയെങ്കിലും നമ്പറും വിലാസവുമായിരിക്കും അതെന്ന് ഷീല കരുതി. പ്രാർത്ഥന കഴിഞ്ഞ് ഊണുമേശയിലെത്തിയപ്പോൾ അവൾ മമ്മയോട് ആ കോലാർ നമ്പറിനെക്കുറിച്ച് ചോദിച്ചു. 8 കൊല്ലം മുമ്പ് കോലാറിൽ നിന്ന് ഒരു മനുഷ്യൻ പപ്പായെ കാണാൻ വന്നിരുന്നു. പപ്പായുടെ ബന്ധുവെന്നോ അനുജനെന്നോ ഒക്കെ പറഞ്ഞു വന്ന അയാളെക്കുറിച്ച് ആകെ അറിയാവുന്നത് അയാൾക്ക് വളരെ നന്നായി തലമുടി വെട്ടാൻ കഴിവുണ്ടായിരുന്നു എന്ന് മാത്രമാണ്. പപ്പായും അയാളും ഒരുമിച്ച് മുറി അടച്ചിട്ടിരുന്ന് ധാരാളം സംസാരിച്ചിരുന്നു. പോകും മുമ്പേ അയാൾ പപ്പായുടെ നരച്ച മുടി വെട്ടിക്കൊടുക്കുകയും ചെയ്തു. പിരിയാൻ നേരമായപ്പോൾ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരഞ്ഞിട്ടൊക്കെയാണ് പോയത്. പപ്പായും കരഞ്ഞോ? മമ്മ കുറേ നേരം ആലോചിച്ചിരുന്നു. മറുപടി ഒന്നുമുണ്ടായില്ല. ഊണ് കഴിഞ്ഞ് പപ്പ കിടന്ന മുറിയിലേക്ക് ഒന്നെത്തി നോക്കിയിട്ട് കിടക്കാനായി മമ്മ മറ്റൊരു മുറിയിലേക്ക് തിരിയുന്നത് കണ്ടപ്പോൾ ഷീലയ്ക്ക് വല്ലായ്ക തോന്നി. ഇന്ന് മമ്മയ്ക്ക് ആ മുറിയിൽ കിടന്നൂടെ? അപരിചിതമായ ഭാഷ കേട്ടതുപോലെ കുറച്ചു നേരം മമ്മ നിന്നു. എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് വച്ച് ഷീല വരാന്തയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ മമ്മയുടെ മുറി കാലിയായിരിക്കുന്നത് കണ്ടു. രാത്രി ഏറെ വൈകിയപ്പോൾ ഷീലയുടെ സ്നേഹിത കർണാടകയിൽ നിന്ന് വിളിച്ചു. അവർ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങൾ വളരെ വിശദമായി വിവരിക്കുകയും ചെയ്തു. കോലാർ ഖനിയുടെ അരികിൽ പണ്ടെങ്ങോ സ്ഫോടനത്തിൽ തകർന്നുപോയ ഒരു നിത്യസഹായ മാതാവിൻ്റെ പള്ളിയുണ്ടായിരുന്നു. അന്ന് തന്നെ അതൊരു മരിച്ച ഗ്രാമം പോലെയാണ്. കാലങ്ങൾക്ക് മുമ്പേ തന്നെ ആ ഭൂമിയുടെ അടി മുഴുവൻ പൊള്ളയായി കഴിഞ്ഞിരുന്നു. സ്വർണത്തിനായി മനുഷ്യർ കുഴിച്ചു കുഴിച്ച് വലിയ തുരങ്കങ്ങൾ കൊണ്ട് നിറഞ്ഞുപോയ ഒരിടം. ആ മണ്ണിലൂടെ നടക്കുമ്പോൾ പൊള്ളയായൊരു മുഴക്കം നമുക്കനുഭവപ്പെടും. നിത്യസഹായ മാതാവിൻ്റെ പള്ളിയിലെ കാര്യങ്ങൾ നടത്തി ജീവിച്ചിരുന്നയാളാണ് നിങ്ങളുടെ പപ്പായുടെ മുടി വെട്ടിയ ആ മനുഷ്യൻ. കുറേ കാലം ഖനിയിലും വേലയെടുത്തിട്ടുണ്ട്.
അയാളിപ്പോൾ എവിടെയുണ്ടെന്നറിയില്ല. നാട് വിട്ടുപോയതാണോ അതോ തകർന്ന ഖനിയുടെ ഏതോ ഇരുണ്ട ഭാഗത്ത് അപ്രത്യക്ഷമായതാണോ എന്നും അറിയില്ല. ഖനിയുടെ ചരിത്രത്തിൽ അങ്ങനെ ജീവനോടെ അടക്കപ്പെട്ട ധാരാളം മനുഷ്യരുണ്ട്. അവരൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. അയാളുടെ സഹോദരി കാണാതായ ആ സഹോദരനെ തേടി പലവട്ടം ഖനിയിൽ കയറിയിറങ്ങിയെങ്കിലും പ്രയോജനമൊന്നുമുണ്ടായില്ല. അവരിപ്പോഴും പഴയ വീട്ടിൽ കഴിയുന്നുണ്ട്. ചെറുപ്പത്തിലെ നാട് വിട്ടുപോയ നിങ്ങളുടെ പപ്പ അവരുടെ മൂത്ത സഹോദരനാണത്രേ. കുറച്ച് വർഷം മുമ്പ് അദ്ദേഹം മരിച്ചുപോയെന്നാണ് അവർ പറയുന്നത്. അവരെന്താ അങ്ങനെ പറഞ്ഞത്? കുറേ കാലം മുമ്പ് ആ അനിയൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നല്ലോ. അയാൾ തിരിച്ചു പോയത് ചേട്ടൻ മരിച്ചുപോയെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു. എന്നിട്ട് ഭാണ്ഡക്കെട്ടിൽ നിന്ന് മരിച്ച മനുഷ്യൻ്റെ മുടിയെടുത്ത് നെല്ലിമരച്ചോട്ടിൽ 6 അടി ആഴത്തിൽ സംസ്കരിച്ചു എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. അതെന്തിനായിരുന്നു? ഷീലയുടെ ചങ്ങാതിക്ക് അങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടായിരുന്നില്ല. ഉറക്കം വരുന്നുണ്ടായിരുന്നു. എന്നിട്ടും കൂട്ടുകാരിയോട് നന്ദി പറഞ്ഞ് കുറേ നേരം ആലോചനയിലകപ്പെട്ട് അവളിരുന്നു. പിന്നെ വരാന്തയിലെ ദിവാനിൽ തന്നെ കിടന്നുറങ്ങി. ശവങ്ങളും അസ്ഥികൂടങ്ങളും അടുക്കിവെച്ച വളഞ്ഞു പൊളഞ്ഞിഴയുന്ന നെടുനീളൻ തുരങ്കത്തിൽ പെട്ടുപോയ സ്വപ്നമാണ് ഷീലയെ ഉണർത്തിയത്. സ്വപ്നത്തേക്കാൾ ഉപരി അവർ അനുഭവിച്ചിട്ടില്ലാത്ത ഖനിയിലെ ആ മുഴക്കമാണ് അവളെ പിടിച്ചുലച്ചത്. മണ്ണിനടിയിൽ നിന്നുയർന്ന ആ വിറയാർന്ന മുഴക്കം ആന്തരാവയവങ്ങളിലേക്കു പോലും പടരുന്നത് പോലെ തോന്നിയിരുന്നു. ഉണർന്നപടി ആ കിടപ്പ് പിന്നെയും തുടരുമ്പോൾ ആരോ അവളെ തുറിച്ചു നോക്കുന്നുണ്ടോ എന്ന സംശയം തോന്നി. അത് ശരിയായിരുന്നു. ഉറങ്ങാത്ത കണ്ണുമായി മമ്മ അവളുടെ തലയ്ക്കിൽ നിൽക്കുന്നു. എന്തു പറ്റി മമ്മ? മറുപടി പറയാൻ വിമ്മിഷ്ടപ്പെടുന്നതുപോലെ അവർ കുറച്ചുനേരം അതേ നിൽപ്പ് തുടർന്നു. ഷീല അവരുടെ കൈപിടിച്ച് അരികിലിരുത്തിയിട്ട് ചോദിച്ചു, എന്താണെങ്കിലും പറയേ, അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാമോ? അതിനെ എന്ന വാക്ക് ഷീലയെ വല്ലാതെ ഞെരുക്കിക്കളഞ്ഞു. അവളെപ്പോലെ തന്നെ മമ്മയും പപ്പ എന്നാണ് ഇത്രയും കാലം വിളിച്ചുകൊണ്ടിരുന്നത്.
മമ്മ കാര്യം പറയ്, എന്താണുണ്ടായത്? കുറേ നേരം അവർ മിണ്ടിയില്ല. പിന്നെ മുഖം തിരിച്ച് അകത്തേക്ക് നോക്കി നിൽക്കെ മമ്മയുടെ വിവശമായ സ്വരം അവൾ കേട്ടു. അത് നമ്മുടെ ആരുമല്ല, എങ്ങനെയെങ്കിലും ഒഴിവാക്ക്. ഇനിയൊന്നും പറയില്ലെന്ന തീർച്ചയോടെ മമ്മ അവിടെ നിന്നകത്തേക്ക് നടന്നു. വീടിനെയും ഉടലിനെയും വിറകൊള്ളിക്കുന്ന പൊള്ളയായ ഒരു മുഴക്കം അവിടെ മുഴുവൻ നിറയുന്നതായി ഷീലയ്ക്ക് തോന്നി.